സത്യൻ അന്തിക്കാട് മോഹൻലാൽ സിനിമകൾക്ക് മലയാളികൾക്കിടയിൽ വലിയ സ്ഥാനമുള്ളതാണ്. മോഹൻലാലിലെ നടനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നതിനോടൊപ്പം മലയാളികളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സിനിമകളൊരുക്കാനും സത്യൻ അന്തിക്കാടിന് സാധിച്ചിട്ടുണ്ട്. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം തുടങ്ങിയ സിനിമകളെല്ലാം പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ചേർന്ന് നിൽക്കുന്നവയാണ്. ഇത്രയേറെ സിനിമകളിൽ മോഹൻലാലിനൊപ്പം വർക്ക് ചെയ്തിട്ടും അദ്ദേഹത്തിന്റെ അഭിനയം കണ്ട് തനിക്ക് കൊതി തീർന്നിട്ടില്ലെന്നും നിലനിൽപ്പിനെ പറ്റി ഒരു പേടിയുമില്ലാത്ത ആളാണ് മോഹൻലാലെന്നും സത്യൻ അന്തിക്കാട് പറഞ്ഞു. ഒരു സിനിമ വളരെ നന്നായെന്ന് പറഞ്ഞാലും മോശമാണെന്ന് പറഞ്ഞാലും വളരെ സിമ്പിളായാണ് മോഹൻലാൽ പ്രതികരിക്കുന്നതെന്നും സത്യൻ അന്തിക്കാട് കൂട്ടിച്ചേർത്തു. ടി പി ബാലഗോപാലനും ഗോപാലകൃഷ്ണ പണിക്കരും മുരളിയും ഗൂർഖയും നാടോടിക്കാറ്റിലെ ദാസൻ മുതൽ കഴിഞ്ഞ സിനിമയിലെ വിനീതൻ പിള്ള വരെ എന്നോടൊപ്പമുണ്ടായിട്ടും ലാലിന്റെ അഭിനയം കണ്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല. നിലനിൽപ്പിനെ പറ്റി ഒരു പേടിയുമില്ലാത്ത ആളാണ് മോഹൻലാൽ എന്നും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആകാശം ഇടിഞ്ഞു വീണാലും വീഴട്ടെ, നമുക്ക് നോക്കാം എന്ന ഭാവം. ഒരിക്കൽ ഒരു ടി വി ചാനലിലെ ഇന്റർവ്യൂവിനിടയിൽ അവതാരകൻ ചോദിച്ചു, നാളെ അഭിനയ രംഗത്തു നിന്നും ഔട്ടായാലോ? എന്തിന് നാളെയാക്കുന്നു? ഇന്ന് ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെ ഓട്ടോ ആയാലും എനിക്കൊന്നുമില്ല, ലാൽ മറുപടി നൽകി. ലാലിനെ അറിയാവുന്നവർക്ക് മനസ്സിലാകും അതും വെറുതെ പറഞ്ഞതല്ല എന്ന്. തികഞ്ഞ ആത്മവിശ്വാസത്തിൽ നിന്നുണ്ടാകുന്ന മറുപടിയാണത്. അഭിനയിച്ച ഒരു സിനിമ നന്നായില്ലെന്ന് മോഹൻലാലിനോട് പറഞ്ഞു നോക്കൂ, ഒരു ഭാവഭേദവുമില്ലാതെ പറയും എന്തു ചെയ്യാം, നന്നാകരുത് എന്ന് വിചാരിച്ചിട്ടല്ലല്ലോ അത് ചെയ്തത് എന്നായിരിക്കും. സിനിമ ഗംഭീരമായിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഭാവത്തിന് മാറ്റമൊന്നുമില്ല. ആണല്ലോ, നല്ല കാര്യം എന്നായിരിക്കും മറുപടി, സത്യൻ അന്തിക്കാട് പറഞ്ഞു.